ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി GJ Gold and Diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് GJ gold and ഡയമണ്ട്സിന്റെ ഉറപ്പ്. GJ Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
നാടിന്റെ അഭിമാന താരമായി രാജീവ്. നാഷണൽ റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ മുണ്ടത്തിക്കോട് സ്വദേശി തെക്കുമുറി പട്ടിയാത്ത് വീട്ടിൽ രാജീവിനെ വാർഡ് കൗൺസിലർ കെ ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ അനുമോദിച്ചു.
wadakkanchery നഗരസഭ ഡിവിഷൻ 39-ൽ മുണ്ടത്തിക്കോട് തെക്കുമുറി പട്ടിയാത്ത് വീട്ടിൽ രാജീവ് നാഷണൽ റസ്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. സ്റ്റേറ്റ് ലെവലിൽ സെക്കൻഡ് നേടിയാണ് അഖിലേന്ത്യാ മത്സരത്തിൽ പങ്കെടുക്കാൻ രാജീവ് യോഗ്യത നേടിയത്. നഗരസഭ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ പൊന്നാടയണിയിച്ച് ആദരിച്ചു. സുബ്രഹ്മണ്യൻ ഇയ്യാനിക്കാട്ടിൽ, ബാബു മുത്തുറ്റിപ്പറമ്പിൽ, രാജശ്രീ, മാധവൻ നായർ വെള്ളിത്തേരി, അരവിന്ദാക്ഷൻ, പ്രതീഷ് എന്നിവർ പങ്കെടുത്തു. ആം റെസ്ലിംഗ് പരിശീലനത്തിനും മത്സരങ്ങളിൽ പങ്കെടുക്കുവാനും സർക്കാർ സഹായം ലഭ്യമാക്കണമെന്ന് കെ അജിത് കുമാർ ആവശ്യപ്പെട്ടു.
ആം റെസ്ലിംഗിൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ അദ്ദേഹത്തിന് സഹായിക്കട്ടെ. ഈ നാട്ടിന് കഴിയാവുന്ന സഹായങ്ങൾ അദ്ദേഹത്തിന് ചെയ്തു കൊടുക്കാൻ ഞങ്ങളെല്ലാവരും തയ്യാറാണെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി രാജീവിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
VCV news, Mundathikode.